അയോധ്യ ശ്രീരാമ ജന്മഭൂമിക്ക് വേണ്ടി ജീവത്യാഗം ചെയ്ത ഹിന്ദു സഹോദരന്മാരുടെ വീരബലിദാനത്തിന്റെ സ്മരണാർത്ഥം പാലക്കാട് ജില്ലാ ബജ്റംഗ്ദൾ രക്തദാനം നൽകി. ഈ പരിപാടിയിൽ ബജ്റംഗ്ദൾ സംസ്ഥാന സംയോജക് സി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഈ പരിപാടിയുടെ ഉദ്ദേശം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ പറയാൻ പറ്റുന്നത്, അയോധ്യ ശ്രീരാമ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി, അത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നിരവധി ആയിരക്കണക്കിന് ആളുകൾ ബലിദാനം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ജീവത്യാഗം ചെയ്തു. വെടിയേറ്റിട്ടും പലതരത്തിലും ഒരുപാട് ആളുകൾ ജീവൻ തന്നെ കൊടുത്തിട്ടാണ് അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം ഇന്ന് ഈ നിലയിൽ പഴുതുയർത്താൻ സാധിച്ചത്. അപ്പൊ അവരുടെ ജീവരക്തത്തിന് ആ ഒരു ജീവരക്തം ഈ നാടിന് വേണ്ടിയും നമ്മുടെ സമാജത്തിന് വേണ്ടിയും ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ടി സമർപ്പിച്ചതുകൊണ്ട് ആ സമർപ്പിത ജീവിതത്തിന് മുമ്പിൽ നമ്മൾ അവർക്ക് വേണ്ടി ഒരു സഹായിക്കുക, അവരുടെ ഓർമ്മ പുതുക്കുക എന്നുള്ള രീതിയിലാണ് ഹിന്ദു പാവപ്പെട്ട ഹിന്ദുക്കളെ സംരക്ഷിക്കുന്ന സംഘടന എന്നുള്ള രീതിയിൽ ബജ്റംഗ് ദളിന്റെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ ഒരു ഹുതാത്മാ ദിവസത്തിൽ രക്തദാനം കൊടുക്കാൻ വേണ്ടി ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വരും കാലങ്ങളിലും ഹിന്ദു സമാജത്തിന് വരുന്ന ഏതൊരു തടസ്സത്തെയും സംരക്ഷിക്കാനും രക്ഷപ്പെടുത്താനും അവർക്ക് വേണ്ടി മുൻനിരയിൽ നിന്ന് പോരാടാനും ശക്തിയുള്ള ഒരു ബജ്രംഗി പ്രവർത്തകരാണ് ഇവിടെ നിൽക്കുന്നത്. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ ഇനി വരും കാലഘട്ടത്തിലും ഏതൊരു ഹിന്ദുവിനെ വെല്ലുവിളി നമ്മൾ ഒന്നും ചോദ്യം ചെയ്യാതിരിക്കാൻ പാടില്ല.
സംസ്ഥാന വിധി പ്രഘോഷ് സഹസംയോജക് അഡ്വക്കേറ്റ് രഘുനന്ദൻ ജി, വിഭാഗ് ധർമ്മ പ്രസാർ പ്രമുഖ് ശ്രീ മാവുങ് പ്രഭാകരൻ, ബജ്രംഗ്ദൾ ജില്ലാ സംയോജക് ശ്രീ പ്രവീൺ ശ്രീനിവാസ്, ജില്ലാ സഹസംയോജക് വിപിൻ, ശ്രീ പ്രഭാകരൻ മാഷ്, ശ്രീ മുരുകേശൻ, ജനാർദ്ദനൻ, ദുർഗാവാഹിനി സംയോജിക ശ്രീമതി ഗിരിജ, സുരേഷ്, ഹരിമാങ്കാവ്, ഹരികൃഷ്ണൻ, സനത്, പ്രതീഷ്, വിജയൻ, ദാസൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് രക്തദാനം നൽകി.